ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. നീതിയുടെയും പ്രമാണങ്ങളുടെയും വെളിച്ചത്തിൽ നടന്ന പുരോഹിത കുടുംബത്തിന് ധൂപാർപ്പണ സമയത്ത് ദൈവദർശനം ലഭിക്കുന്ന മനോഹരമായ നിമിഷങ്ങളെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ വേദഭാഗത്തിൽ. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതി ഇല്ലാഞ്ഞു. ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. അവൻ കൂറിൻ്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിൻ്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നറുക്ക് വന്നു. വാക്യം ആറ് മുതൽ ഒൻപത് വരെ. ദൈവ വഴികളെ പരിമിതമായ മനുഷ്യചിന്തകൾ കൊണ്ട് പരിമിതിപ്പെടുത്തുന്ന രീതിക്ക് മുകളിലുള്ള പ്രഹരമാണ് ഈ ദൂതന്റെ അറിയിപ്പ്. സക്കറിയാ പുരോഹിതനും നറുക്ക് വീണു. അതോടെ രംഗത്തിന് സമാരംഭം കുറിക്കുകയാണ്. ദേവാലയത്തിൽ ധൂപാർപ്പണം നടക്കുന്ന നേരത്ത് കൃത്യമായി കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. നിങ്ങളുടെ അനപത്യതയുടെ അപമാനം മാറാൻ പോകുകയാണ്. ദൂതന്റെ ആ വാക്ക് കേട്ട പുരോഹിതൻ പറയുന്നു, ഞാനൊരു വൃദ്ധനാണ്, എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളും അല്ലോ. മച്ചിയായിട്ടാണ് തൻ്റെ ഭാര്യയെ ജനം മുദ്ര ഇട്ടിരിക്കുന്നത്. അനപത്യതയുടെ കാരണത്താൽ ഒപ്പം ജീവിക്കുന്നവരുടെ ചിലരുടെയെങ്കിലും വിധി തീർപ്പുകൊണ്ട് നെടുവീർപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമെങ്കിലും ദൈവിക കാര്യങ്ങളെ പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ദമ്പതികളാണവർ. കുറവുകളിൽ ഇണകളെ കുറ്റപ്പെടുത്താതെ തുണയായി കൂടെ നിന്ന് ദൈവ വഴികളിൽ വിശ്വാസത്തോടെ നടക്കുന്നവരുടെ ജീവിത ഭംഗി അവരുടെ ജീവിതത്തിൽ കാണുകയാണ്. നയമാൻ ഒരു സൈന്യാധിപനാണ്, പക്ഷേ കുഷ്ഠരോഗിയാണ്. അദ്ദേഹം എലിശായുടെ അടുക്കലേക്ക് സൗഖ്യത്തിനായി ചെല്ലുകയാണ്. പ്രവാചകൻ കൈവീശി തന്നെ സൗഖ്യമാക്കും എന്ന പ്രതീക്ഷയിൽ നിന്നും യോർദാൻ നദിയിൽ ഏഴുവട്ടം മുങ്ങിയാൽ ശുദ്ധനാകുമെന്ന വാചകം കേൾക്കുമ്പോൾ, അങ്ങനെ കുളിക്കാനാണെങ്കിൽ ദമ്മശേക്കിലെ അബാനയും പർപ്പരുമൊക്കെ ഉണ്ടല്ലോ, എനിക്ക് അവയിൽ കുളിച്ച് ശുദ്ധനാകരുതോ എന്ന് ചോദിച്ച് ക്രുദ്ധിച്ച് നിൽക്കുന്ന നയമാന്റെ മുമ്പിൽ ചില ഭൃത്യന്മാർ വന്നു പറഞ്ഞു, പിതാവേ, പ്രവാചകൻ ഇതിലും വലിയൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നല്ലോ. സൈന്യാധിപൻ ഭൃത്യരെ അനുസരിക്കുന്നു. ഏഴുവട്ടം മുങ്ങിപ്പൊങ്ങുമ്പോൾ ഒരു കുട്ടിയുടെ ദേഹം പോലെ ആയിത്തീരുകയാണ്. നമ്മുടെ വഴികളും രീതികളുമല്ല ദൈവത്തിൻ്റെ വഴിയും രീതിയും. വഴികൾ അടഞ്ഞു പോകുന്നു എന്ന് തോന്നതും മനുഷ്യരുടെ മുമ്പിലാണ്. പക്ഷേ ദൈവത്തിന് ആയിരം ആയിരം വഴികളുണ്ട്.
രോഗങ്ങളും ദുരിതങ്ങളുമൊക്കെ സങ്കടക്കടൽ തീർക്കുമ്പോൾ ബുദ്ധി കൊണ്ടുള്ള കാഴ്ചകൾക്കും വിചാരങ്ങൾക്കും അസാധ്യതകൾക്കും അപ്പുറം ദൈവം മറ്റൊരു വഴി തുറന്ന് നമ്മുടെ അടുക്കലേക്ക് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഒന്നാം ചിന്ത. ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ജനം സക്കറിയാവിനായി കാത്തിരുന്നു. അവൻ മന്ദിരത്തിൽ താമസിച്ചതിനാൽ ആശ്ചര്യപ്പെട്ടു. വാക്യം പത്ത് ഇരുപത്തിയൊന്ന്. എന്തിൻ്റെയും പിന്നിൽ ഒരു കാരണം കാണും എന്ന് ചിന്തിക്കാൻ പ്രാപ്തിയുള്ള ജനമാണ് അത്. ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കണ്ണീരും നെടുവീർപ്പുമായി കഴിയുന്ന ആ പുരോഹിതൻ ധൂപമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനം. വാക്യം ഇരുപത്തിയൊന്നിൽ ജനം സക്കറിയാവിനായി കാത്തിരുന്നു എന്ന വാക്യത്തിനൊക്കെ എന്തൊരു ചാരുതയാണുള്ളത്. എന്നിട്ട് അവസാനം പുരോഹിതൻ ഒന്നും മിണ്ടാൻ കഴിയാതെ മടങ്ങി വരുന്നു. കാര്യങ്ങൾ ഇത്തിരി താമസിക്കുന്നു. ഇനി ഒച്ചപ്പാടും ബഹളവുമാണ് പ്രതീക്ഷിക്കേണ്ടുന്നത്. പക്ഷേ ശാന്തരായി കാത്തിരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ജനത്തെയാണ് നാം വായിക്കുന്നത്. പ്രായം ചെന്ന പുരോഹിതൻ അസ്വസ്ഥതയും വേദനയും നിറഞ്ഞ ജീവിതാനുഭവങ്ങളുമുള്ള ആ വൈദികനോട് ചേർന്ന് നിൽക്കുകയും കാത്തിരിക്കുകയും മാത്രമല്ല, സംസാരിക്കാൻ കഴിയാതെ മടങ്ങി വന്നപ്പോൾ ആ പുരോഹിതനൊരു ദർശനം കിട്ടിയതാവാം എന്നുരുവിട്ട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ആ ജനം മാതൃകാപരം തന്നെ. അല്ലെങ്കിലും വേദനയുടെ ജീവിത നാളുകൾ എണ്ണി എണ്ണി തീർക്കുന്നവർക്കൊക്കെ എന്താണ് ഇനി അധികം പറയാനുള്ളത്? ദൈവകാരുണ്യം കാണിക്കുന്നത് വരെ ശാന്തരായി മൗനത്തിൻ്റെ ശക്തിയിൽ ജീവിക്കുകയാണ് ഏക പോംവഴി. ആ വഴിയിൽ ഒപ്പം അവരോടൊപ്പം നടക്കാനും ചേർന്ന് നിൽക്കാനും അവർക്ക് വേണ്ടി ദൈവമുമ്പാകെ ഇടിവിൽ നിൽക്കാനുമൊക്കെ ആ ജനത്തെ പോൽ നമുക്കും കഴിഞ്ഞിരുന്നെങ്കിൽ അനുഗ്രഹം നമ്മുടെ ഇടയിലും വീണ്ടും ആവർത്തിക്കപ്പെടും എന്നത് ഉറപ്പാണ്. അവൻ പുറത്തു വന്ന് അവരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൻ മന്ദിരത്തിൽ ഒരു ദർശനം കണ്ടു എന്ന് അവർ അറിഞ്ഞു. അവൻ അവർക്ക് ആംഗ്യം കാട്ടി ഊമനായി പാർത്തു. അവൻ്റെ ശുശ്രൂഷക്കാലം തികഞ്ഞ ശേഷം അവൻ വീട്ടിലേക്ക് പോയി. വാക്യം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. ദേവാലയത്തിൽ നിന്നുള്ള ദർശനത്തെ ഭവനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന പുരോഹിതനെ ഈ വരികളിൽ കാണാം. പിറക്കാനിരിക്കുന്ന കുട്ടിയെ പറ്റിയുള്ള വിവരണമാണ് ദേവാലയത്തിനുള്ളിൽ കേട്ടത്. മാതാപിതാക്കൾക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ലഹരി ഉപയോഗിക്കാത്തവൻ, പരിശുദ്ധാത്മാവ് ഉള്ളവൻ, ഒരുപാട് പേരെ ഒരുക്കി കർത്താവിലേക്ക് കൊണ്ടുവരുന്നവൻ, ഒരു കുട്ടിയെ പറ്റിയുള്ള വിവരണം വായിക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഈ വക വിവരണങ്ങൾ കേൾക്കാൻ എളുപ്പമാണെങ്കിലും അവയെ പ്രാവർത്തികമാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നാർക്കാണ് അറിയാത്തത്? അല്ലെങ്കിലും ഓരോ പിറവിയെയും കുറിച്ചുള്ള ദൈവ ഉദ്ദേശവും ഈ വാക്യത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്നു. എന്നാലോ ആ കുട്ടി പിറന്നപ്പോൾ മാതാപിതാക്കൾക്ക് സന്തോഷമാണ്. സുഖഭോഗങ്ങളെ ലഹരി ആക്കാതിരിക്കുകയും പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായും ദൈവത്തിലേക്ക് വരുന്നവർക്ക് സ്വർഗത്തിൻ്റെ ശബ്ദമായി മാറുകയും ചെയ്തുകൊണ്ട് ആ കുട്ടി വളരുന്നു. ആത്മാവിൽ ബലപ്പെട്ടു വരുന്നത് ആശ്ചര്യം തന്നെ. ദേവാലയത്തിനുള്ളിൽ അന്ന് കേട്ട ശബ്ദമത്രയും ഭവനത്തിൽ ഇപ്പോൾ ഒരു ആൾ രൂപത്തിലുണ്ട് എന്ന് ചുരുക്കം. ദേവാലയത്തിൽ കേൾക്കുന്നത് കേൾക്കുന്നവയെ വിശ്വാസപൂർവം സ്വീകരിച്ച് വീട്ടിലെത്തിക്കാൻ കഴിഞ്ഞാൽ അതിനപ്പുറം അത്ഭുതം കാണാം എന്ന ഉറപ്പ് പങ്കിട്ടുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആമേൻ.